സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ മന്നാ മന്നാ.
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ? പൊന്നു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. നിന്റെ കുഞ്ഞിക്കവിളുകളിൽ മുത്തങ്ങൾ നൽകി ആത്മാവിൻ്റെ വീണമീട്ടി നിന്നെ തഴുകി. നിന്റെ കുഞ്ഞിക്കവിളുകളിൽ മുത്തങ്ങൾ നൽകി ആത്മാവിൻ്റെ വീണമീട്ടി നിന്നെ തഴുകി. ആരീരാരം പാടി പാടി നിന്നെ ഉറക്കി, നെഞ്ചുണർത്തും ചൂടു നൽകി നിന്നെ വളർത്തി. ഇത്ര നല്ല ദൈവത്തെ നീ മറന്നിടല്ലേ. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. ലോകസുഖമോഹമെല്ലാം കടന്നു പോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ലോകസുഖമോഹമെല്ലാം കടന്നു പോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ദൈവത്തെ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിയിടും, ഈ ലോകത്തിൽ ധന്യമാകും നിന്റെ ജീവിതം. ദൈവം നൽകും ദിവ്യ സ്നേഹം എത്ര സുന്ദരം. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ? പൊന്നു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ. ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ.
ദൈവം ഒരുപാട് സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, ഈ കൂടിക്കാഴ്ചയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ഈ കണ്ടുമുട്ടലിൽ അവിടുന്ന് ഞങ്ങളോട് സ്നേഹപൂർവ്വം സംസാരിക്കുന്ന അങ്ങയുടെ സ്നേഹദൂതുകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും അങ്ങയുടെ ജീവചൈതന്യം പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ തിരുഹൃദപ്രകാരം ഇവരോട് സംസാരിക്കുവാനുള്ള അഭിഷേകം എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും അവിടുത്തെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്നേഹത്തിൽ ഒരുമിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ അനുദിനം നമ്മൾ ഓരോരുത്തരും നിരവധി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ പലരും തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശരിയായ വിധം ഉത്തരം കിട്ടുന്നില്ല എന്ന് വ്യസനിക്കുന്നവരും ദൈവത്തോട് പരാതി പറയുന്നവരും ചിലരെങ്കിലുമൊക്കെ ദൈവത്തെ ഉപേക്ഷിച്ചു പോകുന്നവരുമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ പോകുന്നത്? നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വിവേകമുള്ള മനുഷ്യരെന്ന നിലയിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു ശരിയായ ധാരണ ഉണ്ടാകണം. ഏതൊരു ജോലി ചെയ്യുമ്പോഴും അറിയാവുന്ന ജോലിയാണ് ചെയ്താലേ ശോഭിക്കുകയുള്ളൂ. പ്രാർത്ഥിക്കുമ്പോഴും നാം എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, നാം എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നാം തിരിച്ചറിയണം. ഒന്നാമതായി നമ്മൾ അറിയേണ്ടത് നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മൾ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. സർവശക്തനായ ദൈവത്തോടാണ് നാം വിശ്വാസികൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. സർവശക്തൻ എന്ന് പറയുമ്പോൾ കർത്താവ് തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും അസാധ്യമാണോ? എന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. സകലതും സാധ്യമായ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അവയിലുള്ള സമസ്തത്തെയും പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തിന് പരിധികൾ കൽപ്പിക്കാതെ, നമ്മുടെ വിശ്വാസത്തിൽ ശോഷണം സംഭവിക്കാതെ നമ്മൾ സ്ഥിരതയോടെ പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായി നാം അറിയേണ്ടത് നാം ആരാണെന്നുള്ളതാണ്.
കർത്താവ് നമ്മളോട് പറയുകയാണ്, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഏവനും ഞാൻ ചെയ്ത പ്രവർത്തികൾ ചെയ്യും. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിനാൽ അവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പിതാവ് തൻ്റെ ചാക്രിക ലേഖനത്തിലൂടെ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരു സാധാരണ വിശ്വാസി ഏതൊരുവനുമായിക്കൊള്ളട്ടെ, അവന് യേശു ചെയ്ത സകല പ്രവൃത്തികളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം വലിയൊരു സാധ്യത നമുക്കുണ്ട്. നമ്മുടെ സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാധ്യത എത്രത്തോളമാണോ അതാണ് നമ്മുടെ സാധ്യത. ഈ രണ്ട് തിരിച്ചറിവുകൾ, ദൈവമാരാണ്, എൻ്റെ കർത്താവായ യേശു ആരാണെന്നുള്ള തിരിച്ചറിവ് ഒന്നാമത്, രണ്ടാമത് ഈ യേശുവിൽ ഞാൻ ആരാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. ഈ രണ്ട് കാര്യങ്ങളും മുൻനിർത്തി വേണം നമ്മൾ പ്രധാനമായി പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മാനുഷികമായ സാധ്യതകളെ മുൻനിർത്തി ആ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് പലരും പ്രാർത്ഥിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാനൊരു കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ കുഞ്ഞിന് ഒരു അഡ്മിഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അവരെ ഒരുപാട് ആകുല ചിത്തരായിരുന്നു. ഞാൻ ആ കുഞ്ഞിനോട് എനിക്കറിയാവുന്ന തരത്തിൽ വിശ്വാസത്തെക്കുറിച്ച് സംസാരിച്ചു. ആ സമയത്താണ് അവളുടെ പിതാവ് കടന്നു വരുന്നത്. ആ കുശലങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ മോളോട് ഇതാ അവൾക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേൾക്കട്ടെ. ഞാനപ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് പ്രാപിക്കാൻ പറ്റുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് അത്രയും ഒന്നും സ്വപ്നം കാണാൻ പറ്റില്ല, എൻ്റെ വരുമാനം ഇത്രയുമേ ഉള്ളൂ, എനിക്ക് ഇങ്ങനെ ഒരു സീറ്റ് വാങ്ങിക്കൊടുക്കുവാൻ എൻ്റെ കയ്യിൽ അത്രത്തോളം പണമില്ല, എൻ്റെ സൗകര്യത്തിനനുസരിച്ച് എൻ്റെ സാധ്യതകൾക്കനുസരിച്ച് അവൾക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഇന്ന സ്ഥലത്തെ ഇന്ന അഡ്മിഷനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആ സഹോദരങ്ങളോട് പങ്കുവച്ചതാണ്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിവിനും നമ്മുടെ സാധ്യതകൾക്കും നമ്മുടെ സമ്പത്തിനും അനുസരിച്ച് ഏതെങ്കിലും ഒരു കാര്യം പ്രാപിക്കാൻ നമുക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല. ഇത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, സംശയ മനസ്കനായവന്, ചഞ്ചല ചിത്തത ചിത്തനായ ഒരുവന് കർത്താവിൽ നിന്ന് ഒന്നും പ്രാപിക്കാൻ പറ്റത്തില്ല. മനുഷ്യരിൽ നിന്ന് ലോകത്തിൽ നമുക്ക് സാധിച്ച സാധിച്ചെടുക്കുവാൻ ആ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുള്ളത് മതി, നമ്മുടെ കഴിവ് മതി, നമ്മുടെ സ്വാധീനം മതി. എന്നാൽ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ഒന്നാമത് നമുക്ക് വിശ്വാസം വേണം, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വേണം. ഇതാ ഇന്ന് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ദൈവത്തെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കും. ദൈവത്തിനെ സ്നേഹിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർ എന്ത് ചോദിച്ചാലും ഞാൻ നൽകാമെന്ന് കർത്താവ് വിശുദ്ധ യോഹന്നാനിലൂടെ നമുക്ക് വാഗ്ദാനം നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം, നമ്മൾ വിശ്വാസിയായിരിക്കാം, നമ്മൾ വിശ്വസ്തരായിരിക്കാം, നമ്മൾ ഒരുപാട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, നമ്മൾ ഉപവസിക്കുന്നവരായിരിക്കാം, നമുക്ക് സംശയങ്ങളൊന്നുമില്ലായിരിക്കാം. പക്ഷേ അനേകം പേർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഗതി നീതിബോധമാണ്.
കർത്താവ് പറയുന്നുണ്ട്, നീതിമാന്റെ പ്രാർത്ഥന ശക്തിയുള്ളതും ഫലദായകവുമാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം ഇങ്ങനെ പറയുകയാണ്, നീതിമാന്റെ പ്രാർത്ഥന ശക്തിയുള്ളതും ഫലദായകവുമാണ്. നീതി ബോധം നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കാതെ പോകുന്നത്. കർത്താവായ യേശു ക്രിസ്തു സ്നാപക യോഹന്നാൻ്റെ അടുത്ത് സ്നാനം സ്വീകരിക്കുവാനായി കടന്നു വരുമ്പോൾ ഇതാ സ്നാഹ സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട്, അങ്ങയിൽ നിന്ന് ഞാൻ സ്വീകരിക്കാനിരിക്കെ അവിടുന്ന് എൻ്റെ അടുത്ത് വരുന്നോ? അപ്പോൾ യേശു യോഹന്നാനോട് പറയുകയാണ്, സഹോദര, ഇപ്പോൾ നീ അത് സമ്മതിക്കുക, അങ്ങനെ സകല നീതികളും പൂർത്തിയാകട്ടെ. സകല നീതികളും പൂർത്തിയാകാൻ വേണ്ടി യേശു ഇതാ തൻ്റെ സൃഷ്ടിയായ സ്നാപക യോഹന്നാൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്നു. ആ സ്നാനം സ്വീകരിച്ച് കഴിയുമ്പോൾ ഒരു വലിയ അത്ഭുതം സംഭവിക്കുന്നുണ്ട്. സ്വർഗം തുറക്കുന്നതും ഇതാ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതും ദൈവത്തിൻ്റെ സ്വരവും അവിടെ കൂടിയ സകല മനുഷ്യരും കാണാനും കേൾക്കാനും ഇടയായി. സ്വർഗം തുറന്ന് ദൈവം ഇങ്ങനെ അരുളി ചെയ്തു, ഇതാ ഇവനെൻ്റെ പ്രിയപുത്രനാണ്, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നീതി പൂർത്തിയാക്കുന്നവൻ്റെ മുൻപിൽ സ്വർഗം തുറക്കപ്പെടും. നീതി അനുഷ്ഠിക്കുന്നവൻ്റെ മുൻപിൽ സ്വർഗം തുറക്കപ്പെടും. അപ്പോൾ നമ്മൾ നീതിബോധമുള്ളവരായി വിശ്വസ്തരായി ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കണം. ഏതെങ്കിലും ഒരു മനുഷ്യന് അർഹതപ്പെട്ടത് കൊടുക്കേണ്ടത് കൊടുക്കാൻ നമ്മൾ വിസമ്മതിക്കരുത്. ഒരുവൻ വേല ചെയ്താൽ സൂര്യാസ്തമയത്തിന് മുൻപ് അവൻ്റെ കൂലി കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ നിയമമാണ്. നമുക്ക് പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങുമ്പോൾ, നമ്മളേതെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടും, ഞാൻ ഇത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു, ഞാൻ ഇത്ര കാര്യം വിനിമയം ചെയ്യുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം വേണം, അല്ലെങ്കിൽ എനിക്കിത് മുതലാവുകയില്ല. നമ്മൾ അങ്ങനെ നമുക്ക് മുതലാകുന്നത് ലാഭം നോക്കി നമ്മൾ കണക്ക് പറയുമ്പോൾ, നമ്മളൊരാളെ കൊണ്ടൊരു വേല ചെയ്യിക്കുമ്പോൾ നമ്മൾ തിരിച്ച് കണക്ക് പറയരുത്. അവൻ ചോദിക്കുന്ന കൂലി അവൻ്റെ വേലയ്ക്കനുസരിച്ച് മുതലാകുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടു നടപ്പനുസരിച്ച് ഇവിടുത്തെ തൊഴിൽ സംവിധാനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളൊരു കൂലിയിൽ നിന്ന് കുറയ്ക്കാൻ പാടില്ല. തോബിത്തിൻ്റെ പുസ്തകത്തിൽ നമ്മളൊരു സംഭവം കാണുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട മകൻ വിവാഹം കഴിഞ്ഞ് ഇതാ പിതാവിനെ കാണാൻ വരുമ്പോൾ ആദ്യം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നിൻ്റെ കൂടെ വന്ന ആ മനുഷ്യനെവിടെ? അദ്ദേഹത്തിന് കൂലി കൊടുക്കണം. അവൻ ചോദിക്കുന്നിടത്തോളം അവന് അർഹിക്കുന്ന കൂലി നൽകണമെന്ന് ഇതാ തോബിത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പുത്രൻ പറയുകയാണ്, പിതാവേ, അങ്ങനെയല്ല, അവൻ ചോദിക്കുന്നതിൻ്റെ ഇരട്ടി കൊടുക്കണം, കാരണം അത്രത്തോളം അവൻ എനിക്ക് വേണ്ടി സേവനം ചെയ്തു. അങ്ങനെ നമ്മൾ നീതിയുള്ളവരായി വേല ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി അവരും വിശ്വസ്തതയോടെ നീതിയോടെ വേല ചെയ്യുന്നത് കാണാൻ പറ്റും. ഇനി അവരൊരു പക്ഷേ നമ്മളോട് അവിശ്വസ്തത പുലർത്തിയാലും, നമ്മൾ കൊടുക്കുന്ന കൂലിക്കനുസരിച്ച് ജോലി ചെയ്തില്ലെങ്കിലും, നമ്മൾ നീതിമാന്മാരാണെങ്കിൽ സ്വർഗം തുറന്ന് ദൈവം നമ്മളിൽ പ്രസാദിച്ച് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത് കാണാൻ സാധിക്കും.
പ്രാർത്ഥനയെക്കുറിച്ച് എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് ഇതാണ്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് കുറുക്ക് വഴികൾ പഠിപ്പിക്കുന്നവരാണ്. എൻ്റെ ഒരു സഹോദരൻ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരിക്കൽ ചെല്ലുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിച്ചതനുസരിച്ച് ഞാൻ അവരെ സന്ദർശിച്ചു. അപ്പോഴവരെന്നോട് പറഞ്ഞു, സഹോദര പ്രാർത്ഥിക്കണം, ഞങ്ങൾ ഇതാ ഈ പണിയുടെ അടുത്ത ഘട്ടം പൂർത്തിയായാൽ മാത്രമേ ഇനി ബാങ്കിൽ നിന്ന് ലോൺ കിട്ടൂ. അപ്പോൾ ഞങ്ങളുടെ മുൻപിൽ പണം കിട്ടാനുള്ള സാധ്യതകൾ അവർ രണ്ട് മൂന്ന് സാധ്യതകൾ പറഞ്ഞു. ഒരു അങ്കിളിനോട് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് കിട്ടാനുണ്ട്, ഇവിടുന്ന് കുറച്ച് കിട്ടാനുണ്ട്. വഴികളെല്ലാം അവർ പറഞ്ഞുകൊണ്ട് ആ വഴിയിലൂടെ തന്നെ ലഭിക്കണമെന്ന്, അത് മാത്രമേ അവരുടെ മുമ്പിലുള്ള സാധ്യതയുള്ളൂ. അപ്പോഴത് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് സാധ്യതകളൊന്നുമില്ല. വിളിച്ച് ചോദിച്ചിട്ട് അവരാരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. ഞാൻ അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് അസാധ്യങ്ങളുടെ ദൈവമാണ്. അവൻ ഇല്ലായ്മയിൽ നിന്ന് സകലതും സൃഷ്ടിച്ച ദൈവമാണ്. കുറുക്ക് വഴികൾ ദൈവത്തെ പഠിപ്പിക്കാതെ ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കാൻ നിങ്ങൾ തീരുമാനിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അജ്ഞാതമായ വഴികളിലൂടെ നിങ്ങളെ നടത്തും. അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ മതിയായവനാണ്. ഞങ്ങൾ ഒരുമിച്ച് കരങ്ങൾ കോർത്ത് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ വഴികളിലൂടെ നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് അജ്ഞാതമായ, ഞങ്ങൾക്കിപ്പോൾ അപ്രാപ്യമായ പാറമേൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തി നിർത്തണമേ എന്ന് ഞങ്ങൾ ഏറ്റു പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ സുഹൃത്തെന്നെ വിളിച്ചു പറഞ്ഞു, സഹോദര, കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. ബാങ്കുകാർ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾക്ക് പണം തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ വീട് പണിയാനാണ് പണം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ വകമാറ്റി ചെലവഴിക്കുകയില്ല. നിങ്ങൾ ഈ പണം കൊണ്ടുപോയി വീട് പൂർത്തിയാക്കുക. അതൊരു പ്രാവശ്യം മാത്രമല്ല, രണ്ട് പ്രാവശ്യം ആ ബാങ്കുകാർ അവരോട് ഇങ്ങനെ ഔദാര്യം കാണിച്ചു. എപ്പോഴാണത് സംഭവിച്ചത്? ദൈവത്തിൻ്റെ വഴികളിലേക്ക്, സ്വന്തം വഴികൾ വിട്ട് ദൈവത്തിൻ്റെ വഴികളിലേക്ക് അവർ ശ്രദ്ധ തിരിച്ചു. ദൈവത്തെ അവർ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ സാധ്യതകൾക്കനുസരിച്ച് അവർ പ്രാർത്ഥിക്കാൻ തയ്യാറായി. ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാധാരണ ആരെങ്കിലും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞിനൊരു രോഗമുണ്ട്, ഡോക്ടർ പറഞ്ഞത് അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ്. എന്നാൽ കുഞ്ഞിനിപ്പോൾ മൂന്ന് മാസം മൂന്ന് വർഷം മൂന്ന് വയസ്സ് പ്രായമായിട്ടുള്ളൂ. അഞ്ച് വയസ്സ് കഴിയണം. അഞ്ച് വയസ്സ് കഴിയണം എന്ന് മാത്രമല്ല, അതിന് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരും. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അഞ്ച് ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ സ്വരുക്കൂട്ടുവാനും ഈ പൈസ ഞങ്ങൾക്ക് റെഡിയായി വരുന്നത് വരെ ഈ രോഗം മൂർച്ഛിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ അറിയില്ല.
നിങ്ങൾ എന്തുകൊണ്ട് ദൈവത്തെ പരിമിതപ്പെടുത്തുന്നു? നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നത് വരെ, അല്ലെങ്കിൽ ഈ കൊച്ചിന് പ്രായം തികയുന്നത് വരെ ഈ രോഗത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്നൊരു കർത്താവിന് അത് കഴിഞ്ഞാലും ഈ രോഗത്തെ മാറ്റാൻ കഴിവില്ലാത്തവനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കൈക്ക് ബലം വരുമ്പോൾ ദൈവത്തിൻ്റെ കൈകളുടെ ബലം കുറഞ്ഞു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒന്ന് മാറി പ്രാർത്ഥിക്കാമോ? മാറി ചിന്തിക്കാമോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അവർക്ക് കാര്യം മനസ്സിലായി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ആ കുഞ്ഞ് ഏതാണ്ട് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഇതുവരെയും ആ കുഞ്ഞിനൊരു ഓപ്പറേഷൻ വേണ്ടി വന്നിട്ടില്ല. ആ ആ കുഞ്ഞ് രോഗം പ്രശ്നമുണ്ടാക്കിയിട്ടുമില്ല. പ്രിയപ്പെട്ടവർ, ഇതുപോലെയാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആഗ്രഹങ്ങളുമെല്ലാം നമ്മുടെ സാധ്യതകൾക്കനുസരിച്ച് ചുരുങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ദൈവത്തെ പരിമിതപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങളെ കെട്ടുന്ന ഒരു പണിയാണ് നമ്മളുടെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ. നമ്മുടെ സാധ്യതകളിലേക്ക് ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ വലിയ സാധ്യതകളിലേക്ക് ആശ്രയിക്കുവാനായിട്ട് നമ്മൾ പഠിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, പ്രാർത്ഥിക്കാനായി നമ്മൾ വരുമ്പോൾ പ്രാർത്ഥിക്കാനായി നമ്മൾ വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആരോടും നമുക്ക് വിരോധമോ വെറുപ്പോ ഉണ്ടാകരുതെന്നുള്ളത് ഇത് ദൈവം തന്നെ നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. എൻ്റെ മകന് ഒരു അപകടമുണ്ടായി. അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു വണ്ടിയിടിച്ച് അവനും സൈക്കിൾ ഉൾപ്പെടെ ആ വണ്ടിയുടെ അടിയിൽപ്പെട്ടു. ആ സൈക്കിൾ ഉടക്കി അവൻ വണ്ടിയുടെ അടിയിൽ കിടക്കുമ്പോൾ ഇതാ അവനെയും കൊണ്ട് ഈ വണ്ടി കുറേ ദൂരം നിരങ്ങി നീങ്ങി നിന്നു. അവൻ്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞു. അതൊരു വലിയ അപകടമായി, മരണ മരണകാരണം ആകുന്ന ഒരു വലിയ അപകടമായിരുന്നു. ഞാൻ അതേക്കുറിച്ചല്ല ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ മകനുമായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞങ്ങളുടെ മകനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആ തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുന്ന മറ്റൊരു സഹോദരൻ്റെ ഭാര്യയെ ഞങ്ങൾ പരിചയപ്പെട്ടു. ആ സഹോദരി ഒരു വലിയ പ്രശ്നത്തെ ഓർത്ത് കരയുന്നത് കണ്ട് ഞങ്ങൾ അവളോട് സംസാരിച്ചു. അവളോട് യേശുക്രിസ്തുവിനെക്കുറിച്ച്, ദൈവം നൽകുന്ന അത്ഭുതകരമായ വിടുതലിനെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഞങ്ങൾക്കൊരു അവസരം തന്നു. ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ വിഷമിക്കരുത്. ഞങ്ങൾക്കറിയാവുന്ന ഒരു ദൈവമുണ്ട്. അവൻ മരിച്ചവരെ ഉയർപ്പിച്ചവനാണ്. അവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനാണ്. നിങ്ങളറിയണം, ആ സഹോദരൻ പതിനൊന്ന് ദിവസങ്ങളായിട്ട് അയാൾ കണ്ണു തുറക്കാതെ, അയാളുടെ ശരീരത്തിലെ ശ്വാസോച്ഛ്വാസമല്ലാതെ മറ്റൊരു പ്രവർത്തനവും നടക്കുന്നില്ല. അദ്ദേഹം ആ കോമ എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ്. സൂചി കൊണ്ട് കൊത്തിയാൽ പോലും ശരീരം പ്രതികരിക്കാത്ത ഒരവസ്ഥയിൽ പതിനൊന്ന് ദിവസമായി ആശുപത്രിയിൽ ആ സഹോദരൻ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിന്റെ ഭർത്താവ് ഇപ്പോൾ മരിച്ചവനെ പോലെയാണ്. യേശു ഞങ്ങൾക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നീ അറിയണം, നിന്റെ ഭർത്താവിന് ജീവനുണ്ട്, എന്നാൽ ജീവൻ്റെ സമൃദ്ധിയില്ല. നിനക്കിങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഭർത്താവ് ഉണരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ഭർത്താവ് എഴുന്നേൽക്കട്ടെ എന്ന് നീ വിശ്വാസപൂർവ്വം ഒന്നേറ്റു പറയാമോ? ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ രാത്രിയിൽ ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഒരു മണിയോട് അടുക്കുന്ന ഒരു സമയത്ത് ഞാനൊരു വലിയ ശബ്ദം കേട്ട് ഉണർന്നു നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഈ I C യുവിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റെയർ കേസിൻ്റെ ഓരോ മൂലകളിൽ ആ ലാൻഡിംഗ് സ്പേസിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ രാത്രിയിൽ എൻ്റെ ഭാര്യയും ഞാനും ചേർന്നിരുന്ന് ആ ഭിത്തിയിൽ ചാരിയിരുന്ന് മയങ്ങുമ്പോൾ ഈ ഒച്ച കേട്ട് ഞാൻ ഉണർന്നു നോക്കുമ്പോൾ ഇതാ ഞങ്ങളിരിക്കുന്നതിൻ്റെ നേരെ എതിർവശത്ത് താഴെയായിട്ട് ഈ സഹോദരി മുട്ടിന്മേൽ നിന്നിട്ട് കരങ്ങൾ ഉയർത്തി യേശുവേ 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 എന്ന് ഉറക്കെ വിളിക്കുന്നത് ഞാൻ കേട്ടു. എനിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ സാധിച്ചില്ല. ഞാൻ ചാടി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവളും പേടിച്ചെഴുന്നേറ്റു. ഞാൻ പറഞ്ഞു, പൊന്നുമോളെ, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ ഒരു അത്ഭുതം കാണാൻ പോവുകയാണ്. അടുത്ത പ്രഭാതത്തിൽ അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയ്ക്ക് ആ രോഗിയുടെ അടുത്ത് ഒരാൾക്ക് ഒരു മിനിറ്റ് നേരം പ്രവേശിക്കുവാനായിട്ട് അനുവാദമുണ്ട്. ഈ സഹോദരി പോയിട്ട് വരുവാനായിട്ട് ഞാൻ കാത്തിരുന്നു. എൻ്റെ മോനെ കാണാൻ എൻ്റെ ഭാര്യയെ ഞാൻ പറഞ്ഞു വിട്ടു. അവൾ പോയിട്ട് നിരാശയായി ഇറങ്ങി വന്നു. അവൾ ഇറങ്ങി വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പറയാൻ വിട്ടുപോയ പ്രധാനപ്പെട്ട ഒരു കാര്യം കർത്താവിനെ ഓർമ്മിപ്പിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെ തന്നെ ഇരിക്കണു ചേട്ടാ. പക്ഷേ ഞാൻ പറഞ്ഞു, മോളെ, ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. യേശു പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, ദൈവത്തിൻ്റെ മുൻപിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആരോടും വിരോധമുണ്ടാകരുതെന്ന്. ഇന്ന് വീണ്ടും നീ പ്രാർത്ഥിക്കുമെങ്കിൽ ഹൃദയത്തിൽ ആരോടെങ്കിലും നിങ്ങൾക്ക് വിരോധമുണ്ടെങ്കിൽ, നിങ്ങളോട് ആർക്കെങ്കിലും വിരോധമുണ്ടെങ്കിൽ, നിങ്ങൾ അവരോടൊക്കെ ഒന്ന് ക്ഷമിച്ച് സ്നേഹപൂർവ്വം അവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ആ രാത്രിയിലും ഇതുപോലെ എല്ലാവരും ഉറങ്ങിക്കാണുമെന്ന് കരുതി ആ കുട്ടി മുട്ടിന്മേൽ നിന്ന് കരങ്ങളുയർത്തി അവൾ യേശുവേ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അവൾ എന്നോട് പറയായിരുന്നു, ചേട്ടാ, ഇന്നലെ ഞാൻ പ്രാർത്ഥിക്കാൻ, ചേട്ടൻ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കാൻ മുട്ടുകുത്തിയപ്പോൾ എൻ്റെ മുൻപിൽ അനേകം മനുഷ്യരുടെ മുഖം ഞാൻ കണ്ടു. അവരോരോരുത്തരും വന്നിട്ട് കരങ്ങൾ നീട്ടി ഞങ്ങളോട് യാചിക്കുന്നു, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് അവർ യാചിക്കുന്നത് ഞാൻ കണ്ടു. അവരുടെ ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങി. ചേട്ടാ, ഞാൻ അവരുടെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് അവരെ ചേട്ടൻ പറഞ്ഞതുപോലെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇതാ അത്ഭുതകരമായി പതിനൊന്നാമത്തെ ദിവസം ഞങ്ങളുടെ ആശുപത്രി വിട്ടിറങ്ങാൻ കർത്താവ് ഇടയാക്കി. അങ്ങനെ ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ ഈ സഹോദരങ്ങളെ കണ്ട് യാത്ര പറയാൻ ഞങ്ങൾ ആ അവർ കിടന്നിരുന്ന വാർഡിലേക്ക് ഞങ്ങൾ ചെന്നപ്പോൾ അവരെ രണ്ടുപേരെയും അവിടെ കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ നോക്കുമ്പോൾ ഇതാ ഈ സഹോദരൻ ഭാര്യയുടെ കൈപിടിച്ച് അവൻ സ്വന്തം കാലിൽ നടന്നു വരുന്നു. അവൻ്റെ തലയിൽ ഒരു കെട്ടുണ്ട്, വേറൊരു പ്രശ്നവുമില്ല, അവൻ നടന്നു വരുന്നു. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഏതാവശ്യങ്ങളും ആയിക്കൊള്ളട്ടെ, നമ്മുടെ ഏത് പ്രശ്നങ്ങളും ആയിക്കൊള്ളട്ടെ, ദൈവം സകലത്തിനും മതിയായവനാണ്.
അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കണം. നമുക്ക് കരങ്ങളെ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അനുസ്മരിക്കുവാൻ, അവിടുത്തെ ഹിതപ്രകാരം പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുവാനും വിശ്വാസത്തോടെ സംശയമില്ലാതെ പ്രാർത്ഥിക്കുവാനും അങ്ങയെ അവിടുന്ന് ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കി അവിടുത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങളുടെ സകലത്തെയും അവിടുത്തെ കരം നീട്ടി സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ പ്രാർത്ഥനയുടെ കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ മന്നാ മന്നാ.